ഹാർട്ട് സ്കൂളിൽ നിന്നാണ് അലി ചേരുന്നത്. അലി, അലി കുഞ്ഞു പാപ്പാമാരൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു, എത്രത്തോളം ആവേശത്തിലാണ്?
ആര്യ, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും കുറെ കുഞ്ഞു മാലാഖമാർ ഇവിടെ ഒരുങ്ങി മുന്നിൽ വിളക്കൊക്കെ കയ്യിലായി നക്ഷത്രമൊക്കെ കയ്യിലായി നിൽക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അല്പസമയം മുമ്പാണ് ഇവിടെ വലിയ രീതിയിലുള്ള പ്രാക്ടീസ് നടന്നിരുന്നു. ഇവരുടെ ബോണത്താലയുമായി ബന്ധപ്പെട്ട പാട്ടും അതുപോലെ ഇവരുടെ ഡാൻസും എല്ലാം കൂടി ആയപ്പോഴേക്കും ഇവിടെ പ്രാക്ടീസ് നടന്ന സേക്രഡ് ഹാർട്സിന്റെ ഗ്രൗണ്ട് തന്നെ വളരെ കളറായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇറങ്ങിയാൽ തൃശ്ശൂർ എന്തായാലും ആഘോഷ മൂഡിലേക്ക് കടക്കുമെന്നത് സംശയമില്ല. ആ പ്രാക്ടീസ് നേരിട്ട് കണ്ട ആളെന്ന നിലയ്ക്ക് എന്തായാലും ഇവിടെ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. പതിനായിരത്തിലധികം പാപ്പമാരാണ് ഇവിടെ ഉള്ളത്. ആയിരത്തിലധികം കുഞ്ഞു മാലാഖമാരാണ് ഇവിടെ ഉള്ളത്. സംഘാടകർ പറഞ്ഞതനുസരിച്ച് പ്രതീക്ഷിച്ചതിലധികം ഇടവകകൾ ഇത്തവണ ബോണത്താലയിൽ പങ്കെടുക്കാനായി എത്തി. എല്ലാ സംഘാടന പരിപാടികളെല്ലാം പൂർത്തിയായ ശേഷവും വീണ്ടും വീണ്ടും ഇടവകകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സംഘാടകർ സംഘടിപ്പിച്ചു കൊടുത്ത ഈ പാപ്പാഞ്ഞുമാരുടെ ഉടുപ്പുകൾക്ക് അപ്പുറത്തേക്ക് ഇടവകകൾ സ്വന്തം നിലയ്ക്ക് ഒരുപാട് ഉടുപ്പുകൾ തയ്ച്ച് അവർ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അപ്പുറത്തു നിന്നും സെന്റ് മേരീസിൽ നിന്നും ഈ ആളുകളൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ പൂരം പോലെ തന്നെ അല്ലെങ്കിൽ പൂരത്തിനൊപ്പം തന്നെ എത്തിക്കഴിഞ്ഞു ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വർഷത്തിനിടയ്ക്ക് തന്നെ ബോൺ നത്താലെ. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഇത് ഇത്രയും വലിയൊരു പരിപാടിയായി മാറുമെന്ന് അന്നത്തെ സംഘാടകർ പോലും കരുതിയിരുന്നില്ലെന്ന് അവർ പറയുന്നുണ്ട്. ഒരു വർഷത്തിനിപ്പുറം രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഏറ്റവും അധികം പാപ്പാഞ്ഞിമാർ പങ്കെടുത്ത പരിപാടി എന്ന നിലയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടാൻ ബോണത്താലേക്ക് സാധിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് കോവിഡ് എത്തിയപ്പോഴുള്ള ചെറിയൊരു നിറമങ്ങൽ ഒഴിച്ചു നിർത്തിയാൽ ബോണത്താലേക്ക് എവിടെയും ഒരു മങ്ങലും ഏറ്റിട്ടില്ല. ഇത്രയും കളറാണ് ഈ ചിരിക്കുന്ന മുഖങ്ങൾ, ഈ കുഞ്ഞു മുഖങ്ങൾ, പ്രായമായ ആളുകളും അതുപോലെ തന്നെ കുഞ്ഞു മാലാഖമാരും അടക്കം ഈ വസ്ത്രമിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുള്ള കാഴ്ചയാണ്. ഇവരെല്ലാവരും കൂടി അല്പസമയത്തിനുള്ളിൽ തൃശ്ശൂരിലേക്ക് തൃശ്ശൂരിന്റെ വഴികളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ആളുകൾ, നിരവധി ആളുകളാണ് വഴിയോരങ്ങളിൽ ഇവരെ കാത്തു നിൽക്കുന്നത്. തൃശ്ശൂരിന്റെ സാംസ്കാരിക പരിപാടികൾക്കൊപ്പം അതിൽ എണ്ണപ്പെട്ട് കഴിഞ്ഞു ബോൺ നത്താലെ. അതുകൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടമാണ് ഈ കുഞ്ഞു മാലാഖമാരെയും ഈ പാപ്പാന്മാരെ എല്ലാം കാത്തുകൊണ്ട് തൃശ്ശൂരിന്റെ വഴിയരികിലെല്ലാം നിൽക്കുന്നത്. എല്ലാ തരത്തിലുള്ള സംഘാടനവും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും ഇവിടെ സജ്ജമായി കഴിഞ്ഞു. ഇനി ഇവരെല്ലാം കൂടി അങ്ങ് ഇറങ്ങുക എന്നത് മാത്രമാണ് കാണാനുള്ളത്. ഇവരെല്ലാവരും ഓരോ ഇടവകകൾ തിരിച്ച് അവർക്ക് പ്ലക്കാർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഇടവകകളായി തന്നെ പ്ലക്കാർഡുകൾ കയ്യിൽ പിടിച്ച് ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. അത്തരത്തിൽ എല്ലാ രീതിയിലുള്ള സംഘാടനവും ഉറപ്പാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെ പര്യവസാനമായിക്കൊണ്ട് ബോൺ നത്താലെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ആഘോഷത്തോടു കൂടി തൃശ്ശൂരിന്റെ ക്രിസ്മസ് ആഘോഷത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര കളറാക്കാൻ പറ്റുമോ അത്രയും കളറാക്കിക്കൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബോൺ നത്താലെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആര്യ.
ശരി.